സീരിയലിൽ ബാലതാരമായി അഭിനയിച്ച് സിനിമയിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നായികയായി മാറിയ താരമാണ് നടി namitha pramod. സിനിമയിൽ നായികയായി മാറിയ നമിത ഇന്ന് മലയാളത്തിലെ ശ്രദ്ധേയയായ താരങ്ങളിൽ ഒരാളാണ്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ട്രാഫിക്കിലൂടെയായിരുന്നു സിനിമ അരങ്ങേറ്റം. രണ്ടാമത്തെ ചിത്രമായ പുതിയ തീരങ്ങളിലൂടെ നായികയായി മാറിയ നമിതയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരുപിടി ശ്രദ്ധേയ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ഒരിടം കണ്ടെത്തുകയായിരുന്നു താരം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും നമിത അഭിനയിച്ചിട്ടുണ്ട്. അഭിനേത്രി എന്നതിലുപരി ഇന്നൊരു സംരംഭക കൂടിയാണ് നമിത. സത്യൻ അന്തിക്കാട്, ലാൽ ജോസ് തുടങ്ങിയ പ്രമുഖ സംവിധായകർക്കൊപ്പം തുടക്കകാലത്ത് തന്നെ അവസരം ലഭിച്ച നടി. എന്നാൽ പിന്നീട് നമിതയെ സിനിമകളിൽ കാണാതെയായി. ഇപ്പോൾ വീണ്ടും നടി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് നമിത പനമ്പള്ളി നഗറിൽ പുതിയ റെസ്റ്റോറന്റ് ആരംഭിച്ചത്. നേരത്തെ സ്വന്തമായി ഒരു കഫേ ആരംഭിച്ച താരം പെപ്രിക്ക എന്ന പേരിൽ ഒരു മെൻസ് വെയർ ഷോപ്പ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. താരങ്ങളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഷോപ്പിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഇപ്പോഴിതാ തന്റെ പുതിയ സംരംഭത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള നമിതയുടെ അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. മെൻസ് വെയർ തുടങ്ങിയതോടെ എന്തുകൊണ്ടാണ് സ്ത്രീകളെ പരിഗണിക്കാത്തത് എന്ന ചോദ്യങ്ങളുമായി ആളുകൾ എത്തുന്നുണ്ടെന്ന് നമിത പറയുന്നു. പെപ്രിക്കയുടെ ചർച്ചകൾ തുടങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി. എനിക്ക് പെർഫെക്ഷൻ വേണമെന്ന നിർബന്ധമുണ്ട്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്ത ഞാൻ ഈയൊരു കാര്യത്തിനു വേണ്ടി കുറെ ട്രാവൽ ചെയ്തു, ആളുകളെ മീറ്റ് ചെയ്തു, യൂണിറ്റ്സും കാര്യങ്ങളും ഒക്കെ റിസർച്ച് ചെയ്തു. അങ്ങനെ തന്നെയാണ് ഇതിലേക്ക് എത്തിയത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ബ്രാൻഡ് തുടങ്ങുന്നത് എന്നാണ് ആളുകൾക്ക് അറിയേണ്ടിയിരുന്നത്. ഇത് വർക്കാകുമോ എന്ന സംശയമായിരുന്നു പലർക്കും. എല്ലാവരും നിരുത്സാഹപ്പെടുത്തി. എന്നാൽ ഞാൻ തുടങ്ങാൻ റെഡിയായിരുന്നു, നമിത പറയുന്നു. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. അത്രയൊന്നും പണം എന്റെ കയ്യിലില്ല. കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ച പണം മാത്രമാണ് കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായി പണിയെടുക്കും. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്ത ആളായിരുന്നു ഞാൻ. പുറത്തിറങ്ങണമെങ്കിൽ കൂട്ടുകാരും ഒപ്പമുണ്ടാകണം. അവരുടെ ഒപ്പമേ ഞാൻ പുറത്തിറങ്ങാറുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്റെ ജീവിതം മൊത്തത്തിൽ മാറിമറിഞ്ഞുവെന്ന് നമിത പറയുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. മുൻപൊക്കെ ഞാൻ അങ്ങനെ തർക്കിക്കാൻ നിൽക്കുന്ന ആളല്ല. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങി ആളുകളോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല മാറ്റമായി. കയ്യിൽ അഞ്ചു പൈസ ഇല്ലാത്തപ്പോൾ പോലും സർവൈവ് ചെയ്ത ആളാണ്. ഇ എം ഐ ഒക്കെ ഉണ്ട്. പക്ഷേ എത്രയാണ് അടയ്ക്കുന്നത് എന്ന് എനിക്ക് അറിയില്ല.
ഇത്ര രൂപ ഉണ്ടെങ്കിലേ സർവൈവ് ചെയ്യൂ എന്നൊന്നുമില്ല. ഒരു മാസം റെന്റും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയുണ്ടെങ്കിലും ജീവിക്കാമെന്നും നമിത പറയുന്നു. താനത്ര ഗാഡ്ജെറ്റ് പേഴ്സൺ ഒന്നുമല്ല. വർഷങ്ങളായി ഒരു ഫോണാണ് ഉപയോഗിക്കുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വലിയ പക്വതയുള്ള ആളായി തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത്ര പക്വതയുള്ളതായി തോന്നുന്നില്ലെന്നും നമിത പ്രമോദ് അഭിമുഖത്തിൽ പറയുന്നു.